തിരുവനന്തപുരം തെങ്കാശി സംസ്ഥാന പാതയിൽ ഗ്യാസ് ലോറി അപകടത്തിൽപ്പെട്ടതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. നെടുമങ്ങാട് മഞ്ഞക്കോട്ട് മൂലവളവിലാണ് അപകടമുണ്ടായത്. വാതക ചോർച്ചയെ തുടർന്ന് അപകട സാധ്യത മുന്നിൽ കണ്ട് പ്രദേശത്ത് നിന്നും ആളുകളെ ഒഴിപ്പിച്ചിട്ടുണ്ട്.
ഉച്ചയ്ക്ക് 12 മണിക്ക് ശേഷമാണ് ഗ്യാസ് കയറ്റിയ ലോറി അപകടത്തിൽപ്പെട്ടത്. തിരുവനന്തപുരം തെങ്കാശി സംസ്ഥാന പാതയിൽ മഞ്ഞക്കോട്ടുമൂല വളവിൽ വെച്ച് വാഹനം അപകടത്തിൽപ്പെടുകയായിരുന്നു. ലോറിയിൽ നിന്ന് CNG കയറ്റിയ ക്യാബിൻ വേർപെട്ടതാണ് അപകടം. 35 ഗ്യാസ് സിലിണ്ടറുകൾ ലോറിയിൽ ഉണ്ടായിരുന്നു. അപകടത്തെ തുടർന്ന് 2 സിലിണ്ടറുകൾക്ക് വാതക ചോർച്ച സംഭവിച്ചു. അപകടം നടന്ന ഉടൻ തന്നെ നെടുമങ്ങാട്, വിതുര ഫയർ യൂണിറ്റുകളിൽ നിന്ന് അഗ്നിശമന സേനാ വാഹനങ്ങൾ സ്ഥലത്തെത്തി. വാതക ചോർച്ച സംഭവിച്ചതിനെ തുടർന്ന് അപകട സ്ഥലത്ത് 50 മീറ്റർ ചുറ്റളവിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുവാനുള്ള നീക്കവും ആരംഭിച്ചു. സംഭവസ്ഥലം തഹസീൽദാരും SP-യും സന്ദർശിച്ചു. വാതക ചോർച്ച പരിഹരിക്കുവാനുള്ള നീക്കങ്ങൾ ആരംഭിച്ചതായും അധികൃതർ വ്യക്തമാക്കി. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല എന്നാണ് പ്രാഥമിക നിഗമനം. ജനം, തിരുവനന്തപുരം.